നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥി മിസ്റ്റർ കോരസൻ വർഗീസ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം അമേരിക്കൻ ഭദ്രാസനത്തിൽ നിന്നുള്ള മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി അംഗമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് ഏഴ് പതിനേഴ് വരെ അഞ്ച് വർഷം.
അതെ
ആ കാലഘട്ടത്തിൽ ഒരുപാട് മാനേജിംഗ് കമ്മിറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും പ്രമേയങ്ങൾ കൊണ്ടുവരികയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് കോരസൻ വർഗീസ്. അദ്ദേഹം ഇപ്പോഴും സഭയുടെ പല കാര്യങ്ങളിലും സജീവമായി അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അമേരിക്കൻ ഭദ്രാസനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുണ്ട്. അതെന്താണെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കാം. ഇങ്ങനെയാണ് അമേരിക്കയിലെ ഒരു ഇവിടുത്തെ ഒരു സാഹചര്യങ്ങളല്ലല്ലോ അമേരിക്കയിൽ. അത് നമ്മുടെ സഭയിലായാലും സമുദായത്തിലായാലും സാമൂഹികപരമായിട്ടാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും എങ്ങനെയായാലും എൻ്റയർലി ഡിഫറെൻ്റാണ്. വ്യത്യസ്ത ഒരു രാജ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം എന്ന ഒരു സമയത്ത് അറിയപ്പെട്ടിരുന്ന രാജ്യമാണ്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണല്ലേ?
അത്
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം അവിടെ നമ്മുടെ സഭയുടെ വളർച്ച ഇപ്പം നമ്മൾ കണ്ടുവരുന്നതാണ്. ഇപ്പം നാട്ടിൽ ആളുകൾ വളരെ കുറവാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ഒരു സാഹചര്യമാണ്. അവർ പഠിക്കാനും തൊഴിൽ സംബന്ധമായും ഒക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവിടെ അവർ അങ്ങ് താമസമാവുക, അങ്ങ് പറിച്ചു നടുക, നാട്ടിൽ നിന്നൊക്കെ പറിച്ചു നടുക. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ നാട്ടിലേക്കാളും സഭ വളരുന്നത് ഇപ്പം വിദേശ രാജ്യങ്ങളിലാണ്. അത് യാഥാർത്ഥ്യമാണ്. അത് പലപ്പോഴും നമ്മുടെ catholic bava തന്നെ അത് പറയാറുണ്ട്.
സൂചിപ്പിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ അമേരിക്കയിൽ എങ്ങനെ എങ്ങനെയാണ് അത് നമ്മുടെ സഭ വളരുന്നുണ്ടോ അതോ പഴയ പഴയതിൽ നിന്നും തളർച്ചയാണോ ഉള്ളത്? എങ്ങനെയാണ്?
ആദ്യമായിട്ട് ഈ ഒരു അവസരം തന്നതിന് ബെന്നി ട്ടുള്ള നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ഈ സ്തുത്യർഹമായ സേവനം, ആക്ച്വലി ഇത് ഇതുപോലുള്ള ഒരു ഓപ്പൺനെസ്, ഒരു സംസാരം, അൽമായക്കാരുടെ ഭാഗത്തു നിന്ന് ഉള്ള സംസാരം, നമ്മൾ സാധാരണ പുൽപ്പിറ്റ പ്രസംഗങ്ങൾ മാത്രം കേട്ട് ശീലിച്ച ഒരു പഴക്കമുള്ളൊരു പാരമ്പര്യം പറയുന്ന ഒരു സമുദായമാണ്. അപ്പോൾ അതിനിടയിലും ജനങ്ങൾ തമ്മിൽ ഉള്ളൊരു സംസാരമാണ് ഈ സഭയെ കൂടുതൽ ഉറപ്പിക്കുന്നു എന്നുള്ളത് ഒരു വാസ്തവമായ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിലേക്കാണ് ഇപ്പം ബെന്നിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ളൊരു സംഭാഷണം കൊണ്ടുവന്നത്. വളരെയധികം ശ്ലാഘനീയമാണ്, ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. കാരണം ഈയിടെ അടുത്തൊരു കാലത്ത് ഞാൻ പിന്നെ ഒരു പഴയ നമ്മുടെ സഭയുടെ ഒരു ഉപദേശിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉപദേശിമാരുടെ ഒരു കാലഘട്ടം നമ്മുടെ സഭയിൽ നിന്ന് ഇല്ലാതായി. അപ്പോൾ ഈ ഉപദേശിമാർ പറയുന്ന ഒരു മെയിൻ തോട്ടെന്ന് പറഞ്ഞാൽ പാപബോധത്തെ പറ്റിയും ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ പറ്റിയും ഒക്കെ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു.
ഇപ്പൊ ഉപദേശിമാരുണ്ടോ?
ഇന്ന് ഉപദേശിമാരുടെ നിന്ന ഒരു കണ്ണിയിൽ അത് മറ്റാരുമല്ല, എൻ്റെ എൻ്റെ ഉപ്പാപ്പനാണ്. ഫാദറിൻ്റെ ഒരു സമയത്ത് നാനൂറ് കൺവെൻഷൻ പന്തലുകളിൽ പ്രസംഗിച്ച് നടന്ന ആളാണ്. അപ്പം
കൺവെൻഷൻ മാത്രമല്ല, ഓരോ പള്ളികളിലൊക്കെ പോയി പ്രസംഗിക്കുകയും നമ്മുടെ യഥാർത്ഥത്തിൽ ഒരു വൈദികൻ ചെയ്യുന്ന പണിയെല്ലാം അവർ ചെയ്യുക.
പ്രസംഗിക്കുക, അതെ, അവർക്കൊരു പ്രത്യേക ദൗത്യം ഉണ്ടായിരുന്നു ഈ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുക.
ശുശ്രൂഷക്കാരായിട്ട് അവർ മദ്ബഹയിൽ കയറുകയും.
അപ്പം ഇന്ന് പൗരോഹിത്യത്തിൻ്റെ ഒരു വലിയ അതിപ്രസരം, അതിപ്രസരം എന്ന് പറഞ്ഞുകൂടാ, അത് ഉണ്ടാവണം. പക്ഷെ അതേസമയം അൽമായക്കാരുടെ ഇടയിലുള്ള ഒരു എൻലൈറ്റൻഡ് ലേറ്റി ഇന്ന് സഭയിൽ നഷ്ടപ്പെട്ടു. അത് വലിയൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു എൻലൈറ്റൻ ചർച്ചിന് എൻലൈറ്റൻമെൻറ്റ് ഉണ്ടാണെങ്കിൽ എൻലൈറ്റൻ ലേറ്റി ഉണ്ടാകണം. ഇന്ന് നമുക്കുണ്ടാകാൻ പറ്റാത്ത, നമ്മൾ അടിച്ചമർത്തപ്പെട്ട ഒരു വികാരം നഷ്ടപ്പെട്ട ഒന്നിനും കൊള്ളാത്ത കുറേ മനുഷ്യരെ സൃഷ്ടിച്ചും അവരെ അടിമകളാക്കി വെച്ചേക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് കഠിനമായ പൗരോഹിത്യത്തിൻ്റെ കടുത്ത ഭീഷണിയിൽ നിന്നും പേടിക്കുന്ന ഒരു ഒരു ജനക്കൂട്ടമാണ് ഇന്ന് സഭയിലിരിക്കുന്നത്. അതുകൊണ്ടാണ് സഭയ്ക്കൊരു പുരോഗതി ഈ എവിടെയോ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളെ പാപബോധത്തിൽ അവരെ ഉണർത്താനും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ പറ്റി പറയാനും ഇന്ന് ആർക്കും നേരമില്ല. ഇന്ന് സമുദായം തമ്മിലുള്ള തർക്കങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആൾക്ക് ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോകുന്നു. ഇങ്ങനെയുള്ള സോഷ്യൽ കമ്പോണൻറ്റിൽ ഉള്ളൊരു വിശദീകരണമല്ലാതെ മനുഷ്യൻ എന്താണ് വേണ്ടത്, അവൻ്റെ അനുദിന ജീവിതത്തിൽ അവന് പ്രയാസത്തിൽ ബുദ്ധിമുട്ടിലൊക്കെ വരുമ്പം ഒന്ന് നേരിടാനുള്ളൊരു ഉറപ്പിന്ന് നഷ്ടപ്പെടുന്ന ഒരു വലിയ ആശങ്ക ഇന്ന് ആൾക്കാരുണ്ട്. ഇത് ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ട് ഇപ്പോൾ ബെന്നിയുടെ ഈ ഒരു ചാനലുള്ളതുകൊണ്ടാണ് എനിക്കിതോട്ട് പറയാൻ പറ്റുന്നത്. ഈ അടുത്ത കാലത്ത് ഷിക്കാ ഷിക്കാഗോയിലൊരു ലേറ്റി മൂവ്മെൻ്റ് ഉണ്ടായി. ജനങ്ങൾ മാത്രം കൂടുന്ന ഒരു സംഘടന. അത് പത്ത് നാനൂറ് പേര് ഷിക്കാഗോയിൽ കൂടിയിരുന്നു.
അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ഒരു രണ്ട് മാസം മുമ്പ്.
അതെ,
അവിടെ നമ്മുടെ അതിനൊരു പേര് വിട്ടിട്ടുണ്ടല്ലോ, ഓർത്തഡോക്സ്
malankaraorthodox തന്നെയാണ് അവർ അതിൻ്റെ ലൈ കൂട്ടാൻ
malankaraorthodox വിശ്വാസ കൂട്ടായ്മ എന്തോ അതിന്റെ എന്തോ ഒരു പേരിട്ടിട്ടുണ്ട്. ആ ഒരു അതൊരു നല്ലൊരു കൂട്ടായ്മയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എല്ലാവരും കൂടെ പങ്കെടുത്തത്. അത് ഫാമിലി കൂട്ടായ്മയായിരുന്നു.
കംപ്ലീറ്റ് നല്ല ഫാമിലി. അപ്പം ഞങ്ങളത് എടുത്ത് അത് ഞാൻ ആക്ച്വലി ആ ഭദ്രാസനത്തിൽപ്പെട്ട ആളല്ല, സൗത്ത് ഭദ്രാസനത്തിലാണ് ഇത് രൂപപ്പെട്ടത്
ഞാൻ നിങ്ങൾ നോർത്ത് ഈസ്റ്റ് ഭദ്രാസനമാണല്ലോ.
ഭദ്രാസനമാണ്. അപ്പോൾ ഞങ്ങളും ഈ നോർത്ത് ഈസ്റ്റ് ഭദ്രാസനത്തിൽ ഇതുപോലൊരു ഒരു സംഘടനയെപ്പറ്റി മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്ന ഒരു ഫാമിലി ആയിട്ടുള്ള കൂട്ടായിട്ട് നല്ല ഒരു ഒരു ലേറ്റ് എൻലൈറ്റൻ ലേറ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ എന്നെ ഒരു അതിഥിയായിട്ട് അവിടെ ക്ഷണിച്ചിരുന്ന ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. കാരണം അവിടെ അച്ഛനും മെത്രാനുമല്ല, നമുക്ക് സാധാ സമുദായത്തിൽ കൂടെയുള്ള നേതൃത്വത്തെ ഉയർത്തിക്കൊണ്ടുവരിക, അവരെ കൂട്ടായിട്ട് ഉറപ്പോടെ വിശ്വാസത്തിൽ കൂട്ട കൂട്ടായിട്ട് കൊണ്ടുപോവുക, അവരെ എൻലൈറ്റൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് എല്ലാ ഭദ്രാസനങ്ങളിലും ഉണ്ടാവണം.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ചെയ്യുന്ന വലിയൊരു വലിയൊരു ദൗത്യമാണ്. സഭ ഇന്ന് ഏറ്റെടുത്തേക്കുന്ന ആത്മായക്കാരെ കൂട്ടി അവരെ എംപവർ ചെയ്ത് അവരെ സംസാരിപ്പിച്ചിട്ട് അവരെ ധൈര്യപ്പെടുത്തി സഭയ്ക്ക് വേണ്ടി അവരെ ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു വലിയ ദൗത്യമാണ് ബെന്നി നിങ്ങൾ ചെയ്യുന്നത്. വളരെ ശ്ലാഘനീയമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത് ബെന്നി എന്നോട് ചോദിച്ചത് അമേരിക്കൻ പശ്ചാത്തലവും ഇന്ത്യൻ പശ്ചാത്തലവും തമ്മിലുള്ള വ്യത്യാസം. സഭയുടെ വളർച്ച ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്ത് മലങ്കര ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ദേശീയ ഇന്ത്യൻ സഭ എന്ന് ഇനിയും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സഭയിലെ ഏറ്റ ഇന്ത്യയിലുള്ളതിനെക്കാട്ടി കൂടുതൽ ജനങ്ങളും ഭദ്രാസനങ്ങളൊക്കെ വെളിയിലേക്ക് പോയി കഴിഞ്ഞപ്പം ഇന്ന് ഒരു ആഗോള സഭയുടെ മുഖച്ഛായ ഇന്ന് നമ്മുടെ സഭയ്ക്കുണ്ട്. അപ്പം
അന്ന് നമ്മുടെ സഭയുടെ പേര് തന്നെ ഇന്ത്യൻ തനതായ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്നാണ് നമ്മൾ, അങ്ങനെയാണല്ലോ, ഭാരതീയ ഓർത്തഡോക്സ് സഭയാണ്. പക്ഷേ അതിപ്പോൾ വളർന്ന് വളർന്ന് നമ്മൾ ഏഴാം കടലിനക്കരെ, അറബിക്കടലിനക്കരെ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുക. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഒരു ചിന്ത ഉണ്ടായിക്കൂടാ?
അത് നല്ലൊരു ചോദ്യമാണ്. കാരണം ഇനിയിപ്പോൾ നമുക്കൊരു കാത്തലിക്കേറ്റ് എന്നുള്ളൊരു ദേശീയ സഭയല്ല, അതിനൊരു പാട്രിയർക്കൽ പവർ ഓൾറെഡി സഭയ്ക്ക് നമ്മളറിയാതെ ഉണ്ടായിക്കഴിഞ്ഞു. ഇനി നമുക്കൊരു സഭയ്ക്കൊരു പാത്രിക്കീസ് വേണം, നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് പാത്രിക്കീസ്. ഓരോ ഓരോ പ്രദേശത്തുമുള്ള പിന്നെ ആർച്ച് ബിഷപ്പുമാരും ഒക്കെയുള്ള ആ ഒരു ഘടനയിലേക്ക് സഭ ഉയർന്നു വരേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു പാത്രിക്കീസിൻ്റെയും കീഴിൽ നിൽക്കേണ്ടതല്ല, നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ള പാത്രിക്കീസിൻ്റെ കീഴിൽ സഭയെ വളർത്തിക്കൊണ്ട് വരികയും ഇംഗ്ലീഷും പിന്നെ ഇപ്പം ഞങ്ങളുടെ അമേരിക്കയിലുള്ള പല പള്ളികളിലും നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒത്തിരി വെള്ളക്കാർ കുട്ടികൾ കല്യാണം കഴിച്ച് വന്നവരൊക്കെ പള്ളിയിലുണ്ട്. അവർ തലയിൽ തുണി കെട്ട് മലയാളം പാട്ടും ഇംഗ്ലീഷ് പാട്ടുമൊക്കെ പാടി നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഈ സഭ നമ്മളറിയാതെ വലുതായിക്കൊണ്ടിരിക്കുക. ആ ഒരു വിശ ഒരു
നമ്മുടെ ആളുകൾ തന്നെ ഈ അവിടുത്തുള്ള അവിടുത്തെ അവിടെ ജനിച്ചു വളർന്ന പല വെള്ളക്കാരുടെ മക്കളെയും കല്യാണം കഴിച്ച് നമ്മുടെ സഭയിൽ വന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്.
അതെ
ആണുങ്ങളുണ്ട്, പിന്നെ പെൺകുട്ടികളുമുണ്ട്.
അതെ
അപ്പോൾ അവരെയൊക്കെ ചേർത്ത് നിർത്താൻ അവർക്കൊക്കെ ഇംഗ്ലീഷ് കുർബാനകളും
ഇപ്പം ഈ ഇപ്പം ഈ അങ്ങനെ മിക്സ് മാരേജിൽ വന്ന വെള്ളക്കാരെ അച്ഛന്മാർ ഡീക്കൻസൊക്കെ വന്നു കഴിഞ്ഞു.
ചുമ്മാരുണ്ട്.
ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇത് വെള്ളക്കാരാണോ മലയാളിയാണോ എന്ന് അറിയാൻ പറ്റില്ല. അവരുടെ സംസാരം അവർ നമ്മുടെ പ്രാക്ടീസൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ സഭ മിക്സ് ചെയ്ത് വളർന്നു കഴിഞ്ഞു. ആ ഒരു കോൺസെപ്റ്റ് ഈ നാട്ടിലുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. സഭ വലുതായിക്കൊണ്ടിരിക്കുക എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമ്മുടെ സമുദായത്തിലുണ്ടാകണം.
യഥാർത്ഥത്തിൽ ഒരു പാത്രിയർക്കീസിനെ വാഴിക്കാനുള്ള ഒരു എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്. നമുക്കൊരു പാത്രിയർക്കീസ് നമ്മുടേതായ സഭയ്ക്കൊരു പാത്രിയർക്കീസ് ഉണ്ടാവേണ്ട കാലം കഴിഞ്ഞു.
അതിനുള്ള മാറ്റങ്ങൾ ഭരണഘടനയിലും ഉണ്ടാകണം, ആ ഒരു അഡ്മിനിസ്ട്രേഷനിലും ഉണ്ടാകണം. മലങ്കരയ്ക്ക് മലങ്കരയുടെ ഒരു പാത്രിക്കീസ് ഉണ്ടാകണം. എത്രയും അത് സമയം അതിക്രമിച്ചിരിക്കുന്നുള്ള എനിക്ക് പറയാനുള്ളത്.
അതൊരു ശരിയായൊരു കാര്യമാണ്. ആ ഒരു കാഴ്ചപ്പാട് കൊള്ളാം. പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഇപ്പോഴല്ലെങ്കിൽ സമീപഭാവിയിലെങ്കിലും ഉണ്ടാകേണ്ടതാണ്.
അതെ
എങ്കിലേ സഭ വളരൂ.
അതെ
ഈ എന്നും നമ്മൾ ഇങ്ങനെയല്ല, പണ്ട് ഒരു പത്ത് വർഷം മുമ്പുള്ള സഭയാണോ ഇപ്പോഴത്തെ സഭ? മാറി, ഒരുപാട് മാറ്റങ്ങളുണ്ടായി.
അതെ.
മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ ആളുകൾ കൂടുതലും വിദേശത്തേക്ക് കുടിയേറുന്നു. അവിടെ അവർ ഒരു കാര്യമുണ്ട്, ഇവിടെ എനിക്ക് തന്നെ അറിയാവുന്നൊരു ചെറിയൊരു ഉദാഹരണം, എൻ്റെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ പള്ളിയിലൊന്നും അധികം അധികം അല്ല, ദുഃഖ വെള്ളിയാഴ്ച അല്ലെങ്കിൽ പള്ളി പെരുന്നാൾ ഇങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ മാത്രം വരും. പക്ഷേ ഞാനൊരു വിദേശത്ത് ചെന്നപ്പോൾ കൃത്യമായി പള്ളിയിലുണ്ട്.
ഈ ഒരു അവസരം ഒരുക്കി തന്ന ശ്രീ ബെന്നി കോട്ടപ്പുറത്തോടുള്ള നന്ദി വ്യക്തിപരമായിട്ട് നേരുകയാണ്. നിങ്ങൾ ചെയ്യുന്ന ഈ വലിയ പ്രവർത്തനം ദൈവം അനുഗ്രഹിക്കട്ടെ, സഭയ്ക്ക് മുതലാകട്ടെ, സഭയെ ശക്തിപ്പെടുത്തട്ടെ എന്ന് താല്പര്യപ്പെടുന്നു. നന്ദി.